CPM കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് എം Mukesh MLA-ക്കെതിരായ ആരോപണങ്ങൾ ചർച്ചയാകും. വിഷയത്തിൽ പരസ്യ പ്രതികരണം നടത്തേണ്ടത് ഒരു വിഭാഗം നേതാക്കൾ. ആരോപണങ്ങൾക്കുള്ള മറുപടി Mukesh തന്നെ നൽകട്ടെ എന്നും നിലപാട്. കണ്ണൻ നായർ വിവരങ്ങളുമായി ചേരുകയാണ്. കണ്ണൻ, വലിയ പ്രതിഷേധങ്ങൾ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ, മഹിളാ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒക്കെ വലിയ തോതിലുള്ള പ്രതിഷേധം Mukesh നേരിടുന്നുണ്ട്, വീട്ടിലേക്കും ഓഫീസിലേക്കും ഒക്കെ. അതിനിടയിലാണ് ഇന്ന് കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുന്നത്. പക്ഷേ നിലവിൽ ഉയർന്നിരിക്കുന്ന ഈ ആരോപണങ്ങളുടെ പേരിൽ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന പാർട്ടിയുടെ പിന്തുണ മുകേഷിനുണ്ട്.
തീർച്ചയായും അത് പാർട്ടി വലിയ പ്രതിരോധത്തിൽ തന്നെയാണ്. പക്ഷേ ഒരു പരസ്യ നിലപാടിലേക്ക് പോകേണ്ടതില്ല. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, ഒരു പ്രതികരണങ്ങളുണ്ടെങ്കിൽ Mukesh MLA തന്നെ പറയട്ടെ എന്നുള്ളതാണ് പാർട്ടിയിലെ ഭൂരിപക്ഷം നേതാക്കന്മാരുടെയും നിലപാട്. ഒപ്പം തന്നെ പാർട്ടി പ്രതിരോധത്തിലാകുന്ന സാഹചര്യത്തിൽ ഈ ഒരു വിഷയം കൂടി പരസ്യമായി ഒരു CPM-നെ കൂടി വലിച്ചിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകണ്ട. പക്ഷേ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു പരാതി, രേഖാമൂലമുള്ള ഒരു പരാതി മുകേഷിനെതിരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടിലേക്കാണ് എത്തുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ രാജിവെച്ചാൽ അത് പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല, ഇനിയൊരു 1.5-2 വർഷത്തിനുള്ളിൽ തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു രാജി എന്ന് പറയുന്നത് വലിയ രീതിയിൽ രാഷ്ട്രീയ മാനങ്ങൾ നൽകുന്ന, രാഷ്ട്രീയ വിവാദങ്ങൾക്ക് അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രാജിയിലേക്ക് പോകേണ്ട ഒരു വിഷയമില്ല എന്നുള്ള നിലപാടെടുക്കുന്നത്. പക്ഷേ ഇന്ന് ജില്ലാ സെക്രട്ടറി നോക്കുമ്പോൾ അജണ്ടയിലില്ലെങ്കിൽ പോലും ഈ വിഷയം കൃത്യമായി ചർച്ചയാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട ചർച്ച ഇതായി മാറും എന്നുള്ളത് തന്നെയാണ്. പാർട്ടിയിലെ പല, പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള വിവാദങ്ങളോട് വലിയ രീതിയിലുള്ള എതിർപ്പ് ഉണ്ട്. അവരൊക്കെ തന്നെ ആ സെക്രട്ടേറിയറ്റിൽ ആ വിഷയം ഉന്നയിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. പക്ഷേ CPM വലിയ രീതിയിലുള്ള പ്രതിരോധത്തിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോഴുണ്ടായിരിക്കുന്ന വിവാദങ്ങൾ പാർട്ടിയുടെ മുഖത്തെ തന്നെ ബാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പല നേതാക്കന്മാരുടെയും നിലപാട്.